ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമൻ നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ 13-ാം ദശകത്തിൽ ഹിരണ്യാക്ഷവധം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ഹിരണ്യാക്ഷം താവത് വരദ ഭവത് അന്വേഷണപരം ചരന്തം സാംവർത്തേ പയസേ നിജജംഘാ പരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപട പടുതീർനാരദമുനീഃ ശനൈരൂബ്ജേ നന്ദൻ ധനുജമഭിനിന്ദം സ്തവ ബലം. ഹിരണ്യാക്ഷം താവത് വരദ ഭവത് അന്വേഷണപരം ചരന്തം സാംവർത്തേ പയസേ നിജജംഘാ പരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപട പടുതീർനാരദമുനീഃ ശനൈർ ഊബ്ജേ നന്ദൻ ധനുജമഭിനിന്ദം സ്തവ ബലം. ആ സമയം ഭഗവത് ഭക്തനും കപടതന്ത്രത്താൽ കുശലബുദ്ധിയുള്ളവനുമായ ശ്രീ നാരദ മഹർഷി വരദനായ നിന്തിരുവടിയെ തിരഞ്ഞുകൊണ്ട് തന്റെ കണങ്കാലോളം മാത്രം വെള്ളമുള്ള പ്രളയജലത്തിൽ അങ്ങുമിങ്ങും ഓടിപ്പാഞ്ഞു നടക്കുന്ന ഹിരണ്യാക്ഷന്റെ സമീപം ചെന്ന് ആ അസുരനെ ശ്ലാഘിച്ചുകൊണ്ടും അങ്ങയെ നിന്ദിച്ചുകൊണ്ടും സാവധാനത്തിൽ പറഞ്ഞു.
നാരദന്റെ തന്ത്രപ്രയോഗമാണ് അസുരനെ അവന്റെ മുന്നിൽ വാഴ്ത്തുകയും അവൻ ശത്രുവെന്ന് കരുതുന്ന ഭഗവാനെ നിന്ദിച്ചു പറഞ്ഞതും. ഈ പ്രയോഗം അവരെ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നതിനാണ്. അവർ തമ്മിൽ കണ്ടുമുട്ടി ഏറ്റുമുട്ടിയാലേ ഹിരണ്യാക്ഷവധം നടക്കൂ. ഹിരണ്യാക്ഷൻ അരിശം കൂട്ടിയാലേ യുദ്ധം നടക്കൂ. അതിനുള്ള ഒരു പ്രയോഗമാണ് നാരദൻ പ്രയോഗിച്ചത്. നാരദന് പണ്ടേയുള്ളൊരു ശീലമാണത്. വേണ്ട സമയത്ത് വേണ്ട പോലെ ബുദ്ധി പ്രയോഗിച്ച് കാര്യം സാധിപ്പിക്കുന്നത് നാരദന്റെ ശീലമാണ്. അസുരന്റെ ശ്രദ്ധ വരാഹമൂർത്തിയിൽ എത്തിക്കേണ്ടതിന്റെ ആവശ്യം നാരദൻ ശരിക്ക് പ്രയോഗിക്കുന്നത് അടുത്ത ശ്ലോകത്തിൽ കാണാം. ശ്ലോകം 2. സമായാവി വിഷ്ണുർഹരതി ഭവതി യാം വസുമതി പ്രഭൂ കഷ്ടം കഷ്ടം കിമിദം ഇതി തേനാഭിഗതിതഃ നദൻ കോസൗ കോസൗ ഇതി സ മുനിനാ ദർശിതപദോ ഭവന്തം സംപ്രാപത് ധരണീധരം മുദ്യന്തം മുദകാത്. സമായാവി വിഷ്ണുർഹരതി ഭവതി യാം വസുമതി പ്രഭു കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിതഃ നദൻ കോസൗ കോസൗ ഇതി സ മുനിനാ ദർശിതപദോ ഭവന്തം സംപ്രാപത് ധരണീധരം മുദ്യന്തം മുദകാത്. നാരദൻ എന്താണ് അസുരനോട് പറഞ്ഞതെന്നാണ് ശ്ലോകം വിശദീകരിക്കുന്നത്. നാരദൻ അസുരനോട് പറഞ്ഞു, ആ വിഷ്ണുവുണ്ടല്ലോ, അവൻ വലിയ മായാവിയാണ്. ഇതാ നോക്കൂ, ആ വിഷ്ണു ഹിരണ്യാക്ഷൻ ഹരിച്ചു കൈവശം വച്ചിരുന്നു ഭൂമിയെ ഇതാ തട്ടിക്കൊണ്ടുപോകുന്നു. ഇത് ശരിയല്ലല്ലോ. ഒരാൾ കൊണ്ടുവച്ചിരിക്കുന്നത് മറ്റൊരാൾ എടുത്തുകൊണ്ട് പോകുന്നത് ശരിയല്ലെന്നർത്ഥം ദ്യോതിപ്പിക്കുന്ന പോലെയാണ് നാരദൻ പറഞ്ഞത്. അപ്പോൾ ആ അസുരൻ അവൻ എവിടെ, അവൻ എവിടെ എന്നലറിക്കൊണ്ട് നാരദൻ കാട്ടിയ വഴിയിലൂടെ മുന്നോട്ട് പോയപ്പോൾ ഭൂമിയെ തേറ്റമേലേറ്റിക്കൊണ്ട് വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന അവിടത്തെ സമീപത്തെത്തി. ലോകമെമ്പാടുമുണ്ടാകുന്ന കളികളെല്ലാം ഭഗവാന്റെ വിഷ്ണുവിന്റെ മായാലീലയാണ്. അതിലൊരു ലീലയാണ് ഇതും.
ശ്ലോകം 3. അഹോ ആരണ്യായം മൃഗയിതീഹ സന്തം ബഹുതരേർ ദുരുക്തേർവിധ്യന്തം ദിതിസുതം അവജ്ഞയ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സേന മഹസാ പയോദൗ ആദായ പ്രസഭം ഉദയുംഗദാമൃതവിദൗ. അഹോ ആരണ്യായം മൃഗ ഇതി ഹസന്തം ബഹുതരൈർ ദുരുക്തൈർവിധ്യന്തം ദിതിസുതം അവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോദൗ ആദായ പ്രസഭം ഉദയുങ്കുദാമൃതവിദൗ. വരാഹമൂർത്തിയെ കണ്ട അസുരൻ വിചാരിച്ചു, അല്ല, ഇതൊരു കാട്ടുമൃഗമാണല്ലോ. എന്നിട്ട് ആ മൂർത്തിയെ നോക്കി പരിഹസിക്കുകയും പലതരം ദുർവാക്കുകൾ പറയുകയും ചെയ്തു. അവൻ്റെ ആ കഠിനമായ ഹൃദയം പിളർക്കത്തക്ക വാക്കുകൾ വകവയ്ക്കാതെ അവനെ അവഗണിച്ചുകൊണ്ട് അവിടുന്ന് ഭയചകിതയായി കാണപ്പെട്ട ഭൂമിയെ സമുദ്രത്തിലൊരിടത്ത് ഉറപ്പിച്ചു വച്ചിട്ട് അവൻ്റെ നേരെ നോക്കി എതിരിടാൻ ഉദ്യമിച്ചു. നമസ്തേ. ശ്ലോകം 4, 5, 6 തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ.